Congress രാഷ്ട്രീയത്തിൻ്റെ അർത്ഥമറിയാതെ ഇങ്ങനെ തപ്പിത്തിരിയുകയാണ്. അങ്ങനെ അവസ്ഥ ഉണ്ടാകാൻ പാടില്ല Congress, പക്ഷെ ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു. ഇരുപത് എം പിമാർ എൽ ഡി എഫുകാരായി ജയിച്ചു പോകണമെന്ന് സി പി ഐ സെക്രട്ടറി പറയുന്നത് അർത്ഥമറിഞ്ഞുകൊണ്ടാണ്. ചിലപ്പോൾ ഇന്നത്തെ ഇന്ത്യൻ യാഥാർത്ഥ്യങ്ങൾ വെച്ച് നോക്കിയാൽ ഉണ്ടാകാൻ പോകുന്നത് ഒരു തൂക്ക് Parliament ആകാം. ചിലപ്പോൾ എ ഹങ് Parliament. ആർക്കും ആർക്കും അപ്പോൾ ഭൂരിപക്ഷം കാണില്ല. സങ്കല്പിക്കുക, ആ തൂക്ക് Parliament ഇൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി BJP മാറിയാൽ മാറിയാൽ ഓരോ എം പിക്കും വലിയ വിലയുണ്ടാകും. കോടികൾ കോടികൾ വാരിയെറിഞ്ഞ് അദാനിമാർ BJPക്ക് വേണ്ടി എം പിമാരെ പിടിക്കാൻ ചാക്കുമായിട്ടിറങ്ങും. ആ ചാക്കിൽ കയറില്ല എന്നുറപ്പുള്ള എത്ര പേരുണ്ട് Congress ഇൽ? അല്ലെങ്കിൽ ഇ ഡിയും സി ബി ഐയും I ടിയും എല്ലാം വന്ന് വാതിൽ മുട്ടും. അങ്ങനെ മുട്ടിയാൽ പതറിപ്പോകാത്ത എത്ര പേരുണ്ട് Congress ഇൽ? ഇത് വെറുതെ ചോദിക്കുകയല്ല, Parliament ഇൽ ഞങ്ങൾ കാണുന്നുണ്ട്. ഞങ്ങളെല്ലാം വല്ലതും പറയാൻ വേണ്ടി എഴുന്നേറ്റ് പോയാൽ ശബ്ദമുണ്ടാക്കുന്നവർ, ആക്രോശിക്കുന്നവർ, അവിടെ ഇരിക്കുന്ന പറയുന്നവർ, അവർ ഒരു നല്ല ശതമാനം ആളുകൾ അത് BJP ബെഞ്ചുകളാണ്. പക്ഷെ അവർ പലരും മുൻ Congress നേതാക്കന്മാരാണ്, പഴയ Congress മുഖ്യമന്ത്രിമാർ, പഴയ Congress പി സി സി പ്രസിഡന്റുമാർ, Congress ഇൻ്റെ പഴയ വർക്കിംഗ് കമ്മിറ്റി മെമ്പർമാർ, അവരെല്ലാമാണ് ഇന്ന് BJP ബെഞ്ചുകളിലെ വലിയ ബഹളക്കാർ. അതാണ് ഇപ്പോഴത്തെ Congress, അതാണ് ഇപ്പോഴത്തെ BJP. ഉറങ്ങാൻ പോയപ്പോൾ അവർ Congress ആയിരുന്നു, നേരം വെളുത്തുണർന്നപ്പോൾ അവർ BJP ആണ്. അതാണ് Congress, അതാണ് BJP. അതുകൊണ്ട് സന്നിഗ്ധാവസ്ഥ വന്നാൽ, തൂക്ക് Parliament വന്നാൽ, ആ തൂക്ക് Parliament ഇൽ ഓരോ എം പിയെയും പിടിക്കാൻ വേണ്ടി അദാനിമാരെ BJP കരുതി വിട്ടാൽ ഐ ടിയും സി ബി ഐയും എല്ലാം വന്ന് മുട്ടി വിളിച്ചാൽ പതറില്ല എന്നുറപ്പോടെ പറയുന്നവർ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അതാണ് ഗ്യാരണ്ടി, അതാണ് ലെഫ്റ്റ് ഗ്യാരണ്ടി. ഈ ഗ്യാരണ്ടി ഞങ്ങൾക്കേ ഉള്ളൂ. എന്തെല്ലാം സമ്മർദ്ദം വന്നാലും ഏതെല്ലാം പ്രലോഭനമുണ്ടായാലും ഞങ്ങൾ ആർ എസ് എസ് രാഷ്ട്രീയത്തിൻ്റെ പിന്തുണക്കാരായി പോകില്ല എന്ന് കട്ടായമായി പറയുന്ന രാഷ്ട്രീയ ചേരി ഇടതുപക്ഷം മാത്രമാണ്.
ഇന്ത്യ സഖ്യത്തിൻ്റെ രാഷ്ട്രീയം, മതേതര ജനാധിപത്യ ഇടതുപക്ഷ ഐക്യത്തിൻ്റെ രാഷ്ട്രീയം, ആ രാഷ്ട്രീയം ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും അതുകൊണ്ട് ഇരുപത് പേർ ഉണ്ടാകണം അവിടെ കേരളത്തിൽ നിന്ന്. ഞങ്ങളുടെ പോരാട്ടം അതിനു വേണ്ടിയാണ്. ഞങ്ങളുടെ പോരാട്ടം സി പി ഐക്കോ സി പി എമ്മിനോ വേണ്ടി മാത്രമല്ല, ഇന്ത്യ സഖ്യത്തിൻ്റെ ഫാസിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയത്തെ രക്ഷിക്കാൻ വേണ്ടി കൂടിയാണ്, ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി കൂടിയാണ് ഞങ്ങളുടെ പോരാട്ടം. അതുകൊണ്ട് ചിന്തിക്കുന്ന Congress ബന്ധുക്കൾ, ജനാധിപത്യവാദികൾ, നെഹ്റുവിനെയും ഗാന്ധിജിയെയും മറക്കാത്ത Congress ഉകാർ, അവർ ഞങ്ങളെ സ്വീകരിക്കുമെന്ന് ഉറപ്പ് ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ മത്സരിക്കുന്നത് ആ വിജയത്തിന് വേണ്ടിയാണ്. എല്ലാ സാമ്പത്തിക ആക്രമണമുള്ളപ്പോഴും ഞങ്ങൾ ജനങ്ങളുടെ കൂടെയാണ്. ജനങ്ങളെ ഞങ്ങൾ കണ്ട് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. വാസ്തവത്തിൽ ഈ സംസ്ഥാനം കണ്ട ഏറ്റവും വലിയ ജനകീയ മുന്നേറ്റമായിരുന്നു നവകേരള യാത്ര. ഞങ്ങൾ ഗ്യാരണ്ടി ഒന്നും പറഞ്ഞില്ല. പക്ഷെ കേരളം നേരിട്ട് നേരിടുന്ന സാമ്പത്തിക ആക്രമണങ്ങളെപ്പറ്റി ഞങ്ങൾ ജനങ്ങളോട് പറഞ്ഞു. ഞങ്ങൾക്കവരാണ് ഏറ്റവും വലിയവർ. ജനങ്ങളെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്തി അവരുടെ വിശ്വാസമാർജിക്കാൻ വേണ്ടി നടത്തിയ ഒരു വലിയ ജന വിശ്വാസയാത്രയായിരുന്നു നവകേരള യാത്ര. ആ അനുഭവങ്ങൾ ഞങ്ങൾ കൂടുതൽ കർമ്മോന്മുഖരാക്കുന്നുണ്ട്. എൽ ഡി എഫ് ഒറ്റക്കെട്ടായി അതുകൊണ്ട് മുമ്പോട്ട് പോവുകയാണ്. ലക്ഷ്യം ഈ പറഞ്ഞ ഇരുപത് സീറ്റാണ്. അത് ഞങ്ങൾ നേടും എന്നാണ് എനിക്ക് ആമുഖമായിട്ട് പറയാനുള്ളത്.